മലപ്പുറത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കി ഇരട്ട വോട്ട് വിവാദം. ഒരു ബൂത്തിൽ മാത്രം പത്തു പേർക്കാണ് ഇരട്ട വോട്ട് കണ്ടെത്തിയത്. അർഹരായ പത്തൊൻപത് പേരെ ലിസ്റ്റിൽ നിന്ന് വെട്ടിയതായും ആരോപണമുണ്ട്. പത്തനംതിട്ടയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് എൽ ഡി എഫ് കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന ആരോപണവുമായി യു ഡി എഫ് രംഗത്തെത്തി.
മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ നാൽപ്പത്തിയാറാം നമ്പർ ബൂത്തിലാണ് അപാകത കണ്ടെത്തിയത്. ഈ ബൂത്തിലെ ഒൻപത് പേർക്കാണ് ഇതേ ബൂത്തിൽ തന്നെ ഇരട്ട വോട്ടുള്ളത്. ഒരാൾക്ക് മറ്റൊരു ബൂത്തിലെ വോട്ട് ലിസ്റ്റിലും ഇരട്ട വോട്ടുള്ളതായി കണ്ടെത്തി. ഇതേ ബൂത്തിലെ തന്നെ അർഹരായ പത്തൊമ്പത് പേരെ ലിസ്റ്റിൽ നിന്ന് വെട്ടിയതായും ആക്ഷേപമുണ്ട്.
പത്തൊമ്പതോളം വോട്ടുകൾ കൃത്യമായിട്ടുള്ള രേഖകൾ വെച്ചിട്ട് ഞങ്ങൾ കയറ്റിയ പത്തൊമ്പതോളം വോട്ടുകൾ അവസാനത്തെ പട്ടികയിൽ കാണുന്നില്ല. അപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ട് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ ഒരുപാട് ഡബിൾ വോട്ടുകളായിട്ട് കാണാൻ കഴിയും. രണ്ട് I D number വെച്ചിട്ട് ഡബിൾ വോട്ടുകൾ കാണാൻ കഴിയും.
ഇലക്ഷൻ കമ്മീഷനെതിരെ ഗുരുതര ആരോപണമാണ് ബൂത്ത് ഏജന്റുമാർ ഉന്നയിക്കുന്നത്. ഇരട്ട വോട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ബി എൽ ഒമാർ റിപ്പോർട്ട് ചെയ്തിട്ടും ലിസ്റ്റിൽ മാറ്റമുണ്ടായില്ലെന്നാണ് ആരോപണം.
ബി എൽ എമാരോട് ഈ വിഷയങ്ങൾ നിരന്തരമായിട്ട് ആദ്യത്തെ അഡീഷണൽ ഇറങ്ങിയ സമയത്ത് തന്നെ നിരന്തരമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടുകൾ കയറാത്തതിൻ്റെയും ഡബിൾ വോട്ട് വന്നതൊക്കെ ആയിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്നത് അവർ കൃത്യമായിട്ട് ചെയ്ത് എന്നുള്ള ഒരു ഒപ്പം മറുപടിയായിട്ട് മുന്നോട്ട് പോകുക.
പത്തനംതിട്ടയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് എൽ ഡി എഫ് കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ജില്ലാ വരണാധികാരിക്കാണ് D C C president Satheesh Kochuparambil പരാതി നൽകിയത്. സ്ഥലത്തില്ലാത്തവരുടെ പേരിലും രോഗബാധിതരായി കിടക്കുന്നവരുടെ പേരിലും വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കുന്നു എന്നാണ് പരാതി. ഒരു ലക്ഷം കള്ളവോട്ട് ചെയ്യാനാണ് എൽ ഡി എഫിന്റെ ഗൂഢാലോചനയെന്നും പരാതിയിൽ ആരോപിക്കുന്നു. പത്തനംതിട്ട ബ്യൂറോയ്ക്കൊപ്പം reporter മലപ്പുറം.